അമേരിക്കയുടെ സുവർണകാലമെന്ന് വിശേഷണം നൽകി കലികാലത്തിന് തുടക്കം കുറിച്ച് ഏകാധിപതി ഭരണത്തലപ്പത്തേറിയിരിക്കുന്നു. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച പ്രസംഗത്തിന് ശേഷം തിരക്കിട്ടൊപ്പുവെച്ച തീരുമാനങ്ങൾ ഏതൊക്കെ വിധത്തിലാണ് പ്രകടമാക്കാൻ പോകുന്നതെന്ന ആശങ്കയിലാണ് ജനങ്ങളുള്ളത്. ആദ്യ ദിവസത്തെ ട്രംപിന്റെ ഓരോ നടപടിയും വരാനിരിക്കുന്ന 4 വർഷങ്ങളുടെ സൂചന തന്നെയാണ്. സ്ഥാനമേറ്റ് മണിക്കൂറുകൾക്കുള്ളിൽ 50-ലധികം എക്സിക്യൂട്ടീവ് ഉത്തരവുകളിലാണ് ട്രംപ് ഒപ്പുവെച്ചത്. ഒപ്പുവെച്ചതിൽ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുന്നതടക്കമുള്ള ഉത്തരവുകളാണ് ഉണ്ടായിരുന്നത്. ലോകാരോഗ്യ സംഘടനയ്ക്ക് ചൈനയേക്കാൾ കൂടുതൽ പണം US അന്യായമായി നൽകുന്നുവെന്ന് വാദിച്ചാണ് പിന്മാറുന്നതായുള്ള റിപ്പോർട്ട് ഒപ്പുവെച്ചത്. ഈ പിന്മാറ്റം ലോകത്തെ ആരോഗ്യ മേഖലയെ ദുരിതത്തിലാക്കുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. മാത്രമല്ല, ഭാവിയിൽ അത് ബൂമറാങ് പോലെ തിരിച്ച് അമേരിക്കയ്ക്ക് തന്നെ കലികാലം സൃഷ്ടിക്കാനും സാധ്യതകൾ ഏറെയാണ്. മലമ്പനി, HIV, ക്ഷയം തുടങ്ങിയ രോഗങ്ങൾ ലോകത്ത് പ്രതിരോധിച്ച് നിർത്തിയിരിക്കുന്നതിൽ US പിന്തുണയ്ക്കുന്ന ഗ്ലോബൽ ഫണ്ടിന് വലിയ പങ്കാണുള്ളത്. എന്നാൽ ലോകാരോഗ്യ സംഘടനയുമായുള്ള പങ്കാളിത്തം ഇപ്പോൾ അവസാനിപ്പിക്കുന്നതും ധനസഹായം വേണ്ടെന്ന് വെക്കുന്നതും ദോഷമുണ്ടാക്കുമെന്നതിനാൽ തീരുമാനം ഒന്നുകൂടി വിലയിരുത്തേണ്ടത് അനിവാര്യമാണെന്നാണ് വിദഗ്ധരുടെ റിപ്പോർട്ടുകളുള്ളത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളില്ലാതെ അമേരിക്കയ്ക്ക് മുന്നോട്ടു പോകാനാകില്ല എന്നത് ഒരു വസ്തുതയാണ്. അതിനേക്കാൾ ഉപരി ആരോഗ്യ മേഖലയിലെ US സഹായം ഇല്ലാതാക്കുന്നത് മറ്റു രാജ്യങ്ങളെ പ്രതികൂലമായി ബാധിക്കും, പ്രത്യേകിച്ച് ആരോഗ്യ സംവിധാനങ്ങൾ കുറവുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ. ഇന്ത്യക്ക് വലിയ തോതിൽ വെല്ലുവിളികൾ ഇല്ലെങ്കിലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുടെ സ്ഥിതി അങ്ങനെയല്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് US സഹായം കിട്ടുന്നുണ്ട്. ഇതില്ലാതായാൽ ഈ രാജ്യങ്ങളിലെ ആരോഗ്യ മേഖല തകിടം മറിയുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. US ആണ് WHOയുടെ ആകെ ബജറ്റിന്റെ 18% നൽകുന്നത്. ഗാസ മുതൽ യുക്രൈൻ വരെയുള്ള രാജ്യങ്ങളിലുള്ള സഹായ പദ്ധതികൾക്കുള്ള ഫണ്ടാണിത്. എയ്ഡ്സ് പോലുള്ള ലൈംഗികമായി പകരുന്ന രോഗങ്ങൾക്കുള്ള ഫണ്ടിങ്ങിന്റെ 75% വരെ നൽകുന്നതും US തന്നെയാണ്. നിരവധി പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് USന്റെ സെന്റർ ഫോർ ഡിസീസ് കൺട്രോൾ WHOയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത്. CDCയുടെ പല പദ്ധതികൾക്കുമുള്ള ഗവേഷണ വിവരങ്ങൾക്ക് ആശ്രയിക്കുന്നതും WHOയാണ്. പല ദരിദ്ര രാജ്യങ്ങളിലെ വാക്സിനേഷനുകൾക്ക് നേതൃത്വം നൽകുന്നതും WHO ആണ്. പിന്മാറ്റം മൂലം ഈ പദ്ധതികളൊക്കെയും ദുരിതത്തിലാവുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സൈന്യ ശക്തികളുടെ അമരത്ത് അധികാരത്തിന്റെ ഗർവ്വുമായി ട്രംപെത്തുമ്പോൾ അദ്ദേഹം വരയ്ക്കുന്നതാണ് ലോകം. അത് പ്രവചനാതീതമാണ്. ഇതിന്റെ പ്രത്യാഘാതം എന്തൊക്കെയാകുമെന്ന് പൂർണ്ണ നിശ്ചയം പോലും ആയിട്ടുമില്ല.